നെട്ടൂർ പി ഡബ്ല്യു റോഡിലെ ചന്തപ്പാലം അപകടാവസ്ഥയിൽ പുനർനിർമ്മിക്കുവാൻ എം എൽ എ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Maradu west committee ശ്രദ്ധ ക്ഷണിക്കൽ സമരം സമരം സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. നെട്ടൂർ ചന്തപ്പാലത്തിന് വീതി കുറവാണ്. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകാൻ സാധിക്കില്ല. ഇപ്പോഴാണെങ്കിലോ അതിൻ്റെ അപ്രോച്ച് റോഡ് തകർന്ന് തരിപ്പണമായി. വാഹനങ്ങൾ കയറുമ്പോൾ പാലത്തിലേക്ക് അതിൻ്റെ അടിഭാഗം തട്ടി നിരവധി വാഹനങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്. നിരവധി സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്ന നെട്ടൂർ പഴയ ചന്തപ്പാലം പുനർനിർമ്മിക്കണം എന്നാണ് സി പി ഐ എമ്മും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഒരു തേവരയിലെ ഗേൾസ് ഹൈസ്കൂളിൻ്റെ വാഹനം കടന്നുപോയപ്പോൾ അതിൻ്റെ അടിത്തട്ട് മുട്ടി വാഹനം കേടുപാടുകൾ സംഭവിച്ചു. തൃപ്പൂണിത്തുറയുടെ മുൻ M L A Shri M Swaraj fund അനുവദിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ പുതിയ എം എൽ എ ആയി വന്ന ശ്രീ കെ ബാബു പാലം നിർമ്മാണത്തിന് വേണ്ടി ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് സി പി ഐ എം ഉന്നയിക്കുന്നത്. നിലവിലുള്ള തൃപ്പൂണിത്തുറയുടെ M L A Shri K Babu C P I എമ്മിൻ്റെ ആക്ഷേപത്തിന് മറുപടിയുമായി എത്തി. സർക്കാർ ലാൻഡ് അക്വയർ ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നില്ല. ലാൻഡ് അക്വയർ ചെയ്താൽ മാത്രമേ നെട്ടൂർ ചന്തപ്പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങാൻ സാധിക്കൂ. സർക്കാരാണ് ഇതിന് ഉത്തരവാദി എന്നാണ് നിലവിലെ M L A Shri K ബാബുവിൻ്റെ മറുപടി. മുൻ എം എൽ എയുടെയും നിലവിലെ എം എൽ എയുടെയും തർക്കങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുമ്പോൾ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് നെട്ടൂരിലെ നിവാസികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഇടിഞ്ഞു താഴുന്നത് പാലത്തിന് വൻ അപകടമുണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് പാലത്തിൻ്റെ പരിസരവാസികളായിട്ടുള്ള ജനങ്ങളുടെ ഇപ്പോഴത്തെ ആശങ്ക.
ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ടു ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രാ- പ്രാധാന്യത്തോടുകൂടി ഈ പാലത്തിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്ന് കണ്ടുകൊണ്ടാണ് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട സ്വരാജ് ഇരുപത്തഞ്ച് വർഷം യു ഡി എഫിന്റെ എം എൽ എ ആയിരുന്ന സമയത്ത് ഒന്നും നടപ്പാക്കാതിരുന്ന, ഒരു വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കാതിരുന്ന എം എൽ എ ഉണ്ടായിരുന്നൊരു അവസരമുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ആ കേവലം അഞ്ചു വർഷക്കാലം കൊണ്ട് ഈ പാലത്തിനുൾപ്പെടെ അതിന്റെ ഗതാഗത പ്രശ്നങ്ങൾക്കുൾപ്പെടെ പരിഹാരം കാണണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സോയിൽ ടെസ്റ്റിന് പൈസ നീക്കി വയ്ക്കാൻ തീരുമാനിച്ചത്. പാലം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള തുക നീക്കി നീക്കി വെക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിന് തുടർച്ചയുണ്ടാവണമല്ലോ. നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും എല്ലാം അങ്ങനെയാണ്. ഒരു ഭരണത്തിന്റെ തുടർച്ചയാണ് അടുത്ത ഭരണമെന്നാണ്. ഒരു പ്രതിനിധി മറ്റൊരു പ്രതിനിധിയുടെ തുടർച്ചയാകണമെന്നാണ്. എന്നാൽ എം സ്വരാജിന്റെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ചുള്ള പദ്ധതികൾ പൂർത്തീകരിച്ചാൽ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് എങ്ങാനും പോയാലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അക്കൗണ്ടിലേക്ക് എങ്ങാനും പോയാലോ എന്നുള്ളതിലേക്ക് കേരളത്തിലാകെ യു ഡി എഫും കോൺഗ്രസും എടുക്കുന്ന അതേ നിലപാട് തന്നെ ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള ബാബു എടുക്കുകയാണ്. അത് ജനങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് ആ തീരുമാനത്തിൽ മാറ്റമുണ്ടാക്കിയെടുക്കുന്നതിനാവശ്യമായ പ്രവൃത്തികളിലേക്ക് പോകണം. ജനങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് തിരുത്തപ്പെടാത്ത ഒരു കാര്യവുമില്ല. ആ നിലയ്ക്ക് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആകെ ഇച്ഛാശക്തിയുടെ ഭാഗമായി ഇവിടെ ഈ പാലത്തിന്റെ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അത് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നിലപാടുകളിലേക്ക് പോകാൻ കഴിയണം. ഞാൻ സി പി എം ഇവിടെ ഇതുപോലെ യോഗം വിളിച്ചിട്ടുള്ളത് ഈ വിഷയങ്ങളാകെ പരിഹരിക്കാൻ കഴിയണമെന്ന് അധികാരികളോട് പറയുന്നതിന് കൂടി വേണ്ടിയാണ്. ഈ പ്രശ്നങ്ങളാകെ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അതിന്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകളും നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധി തയ്യാറാകണമെന്ന് പറയാൻ വേണ്ടിയാണ്. അങ്ങനെ തയ്യാറാകാത്ത പക്ഷം അത് പൂർത്തിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകളിലേക്ക് പ്രക്ഷോഭത്തിന്റെ രൂപത്തിൽ, ആളുകളെ സംഘടിപ്പിച്ചുള്ള പ്രക്ഷോഭത്തിന്റെ രൂപത്തിൽ മാറും. ആ മാറ്റത്തിന്റെ ഭാഗമായി ഇത് പൂർത്തീകരിക്കും. ആ നിലയ്ക്ക് ജനങ്ങളുടെ വിഷയങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ട് നിലപാടുകളിലേക്ക് പോകണം. പോകുന്നതിന് കൂടുതൽ ശ്രദ്ധയോടുകൂടി ഇവിടുത്തെ ജനപ്രതിനിധി തയ്യാറാകണമെന്ന് മാത്രം ഈ സൂചനാ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഇപ്പോൾ നടന്നിട്ടുള്ള ഈ സൂചനാ സമരമുണ്ട്. ഈ സൂചനാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നെട്ടൂർ ചന്തപ്പാലം അടിയന്തരമായി പുതുക്കി പണിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയാണ് ഇന്നിവിടെ നടക്കുന്നത്. നെട്ടൂർ ചന്തപ്പാലത്തിന്റെ ചരിത്രം എന്താണെന്ന് ഈ യോഗം ശ്രദ്ധിക്കുന്ന എന്നേക്കാൾ പ്രായമുള്ള കാരണവന്മാർക്ക് നല്ല ഓർമ്മയുണ്ടാവും. ഈ കരയിൽ നിന്നും മറുകരയിലേക്ക് പോകുന്നതിന് വേണ്ടി ഒരു മരപ്പാലമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ മരപ്പാലം മാറ്റി ഇന്നു കാണുന്ന നിലയിലേക്ക് ആ പാലത്തെ കൊണ്ടുവരുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പങ്കുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പള്ളുരുത്തി എം എൽ എ ആയിരുന്ന ശ്രീമാൻ ടി പി പീതാംബരൻ മാസ്റ്റർ ഇടപെട്ടുകൊണ്ടാണ് ഈ മരപ്പാലം ഇന്നു കാണുന്ന നിലയിലേക്ക് മാറ്റിയിട്ടുള്ളത്. അന്ന് അങ്ങനെ ആ പാലം പണിത് പോയതിനു ശേഷം പിന്നെ അതിന്റെ മീതെ ഒരു ചട്ടി ടാറ് പോലും കോരി ഒഴിക്കാൻ ഇവിടെ ദീർഘകാലം എം എൽ എ ആയിരുന്ന പല ആളുകൾക്കും കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു അവസരം ലഭിച്ചപ്പോഴാണ് ഈ നെട്ടൂരിലെ ചന്തപ്പാലം പുതുക്കി പണിയുന്നതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടുകൊണ്ട് ആ പാലം പണിയുടെ ആദ്യഘട്ടം എന്ന നിലക്ക് സോയിൽ ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടി, മണ്ണ് പരിശോധന നടത്തുന്നതിന് വേണ്ടി അന്നത്തെ എം എൽ എ ആയിരുന്ന സഖാവ് എം സ്വരാജ് രണ്ട് കോടി രൂപ വകയിരുത്തിയത്. സോയിൽ ടെസ്റ്റ് കഴിഞ്ഞു. സോയിൽ ടെസ്റ്റ് കഴിഞ്ഞ് പോയിട്ട് കാലം കുറയായി. പിന്നെ അതിന്റെ ഒരു ഫോളോ അപ്പ് നടത്താൻ സഖാവ് സ്വരാജ് കാലാവധി പൂർത്തിയാക്കി സഖാവ് പോയി. പിന്നീട് വന്നിട്ടുള്ള എം എൽ എക്കോ ഈ മരട് നഗരസഭ ഭരിക്കുന്ന നഗരസഭക്കോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഈ നാട്ടിൽ ജനങ്ങൾ നേരിടുന്ന വലിയൊരു പ്രശ്നം.
പാലം നമ്മുടെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് തൃപ്പൂണിത്തുറ ഇരുമ്പ് പാലമാണ്. ആ ഇരുമ്പ് പാലത്തിന്റെ സ്ഥിതി പരിശോധിക്കുമ്പോ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് നോക്കുമ്പോ വണ്ടി വന്നാൽ കാണാം. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾക്ക് അപ്പുറത്ത് വാഹനം ഒതുക്കി മറ്റു വണ്ടി കടന്നു പോകാനുള്ള സൗകര്യം അയാൾക്ക് ഒരുക്കാൻ കഴിയുമായിരുന്നു. ഈ പാലം നേരെ തിരിച്ചാണ്. കാരണം ഈ പാലത്തിന്റെ നെറുകയിൽ വന്ന് കയറുമ്പോഴാണ് എതിരെ ഒരു വണ്ടി വരുന്നത് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് പുറകോട്ടെടുത്തെങ്കിൽ മാത്രമാണ് മറ്റു വണ്ടിക്ക് കടന്നു പോകാൻ കഴിയുന്നത്. പലപ്പോഴും ഇവിടെ സംഘർഷം രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു വലിയ ഗർത്തം രൂപപ്പെട്ട് അതിലേക്ക് ആഴത്തിൽ വെള്ളമിറങ്ങുമ്പോൾ വലിയ മഴ പെയ്താൽ ഞങ്ങളൊക്കെ ആശങ്കപ്പെടുന്നു. വലിയ മഴ പെയ്താൽ തീർച്ചയായും ആ വിടവിലൂടെ വെള്ളം കുത്തിയൊലിച്ച് ഒരുപക്ഷെ ഉരുൾപൊട്ടലിന് സമാനമായ ഒരു ദുരന്തം ഇവിടെ ഉണ്ടാവും. നിരവധി കുട്ടികളാണ് വാഹനങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. സ്കൂൾ കുട്ടികൾ അവരുടെ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും നെഞ്ചത്ത് കൈവച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ആളുകളുടെ കഴിഞ്ഞുകൂടുന്നത്. ഈ പ്രാദേശിക ഭരണകൂടത്തിന് എന്താണ് പണി? അവർ ഈ വിഷയത്തിൽ ഇടപെടണ്ടേ? അവര് കാഴ്ചക്കാരായി നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഇവിടത്തെ പ്രാദേശിക സി പി എമ്മിന്റെ പ്രവർത്തകർ അവരുടെ ഉപരികമ്മിറ്റിയുമായി ചർച്ച ചെയ്യുകയും അങ്ങനെ ഈ വിഷയത്തിന് ഇങ്ങനെ ഒരു പരിഹാരം ഉണ്ടാകണമെന്ന നിലയിൽ ആലോചിക്കുകയും ചെയ്യണം. ആദ്യപടി എന്നുള്ളതിൽ ജനങ്ങളോട് ഈ വിഷയം പറയണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നെട്ടൂര് മാർക്കറ്റ് പാലം പുനർനിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടി അനിശ്ചിതമായി നീളുകയാണ്. ഭരിക്കുന്ന കക്ഷിയുടെ പ്രതിനിധികൾ തന്നെ സമരം ചെയ്യുന്നതിൻ്റെ ഔചിത്യം എല്ലാവരും മനസ്സിലാക്കണം. ഭരണവീഴ്ച മറച്ചു വയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഈ സമരം. അവിടെ നിരന്തരമായി ആ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുമായി ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ ലാൻഡ് അക്വിസിഷൻ വിചാരിച്ചത്ര വേഗത്തിൽ നടക്കുന്നില്ല. അത് വ്യക്തിപരമായി എൻ്റെ കുറ്റമല്ല, വ്യക്തിപരം അത് യഥാർത്ഥം പറഞ്ഞാൽ ഗവൺമെൻറ് വീഴ്ചയാണ്. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി അതുപോലെ തന്നെ വ്യവസായ മന്ത്രിയും ജില്ലയിലെ എം എൽ എമാരെ യോഗം വിളിച്ചു കൂട്ടിയിരുന്നു. ആ യോഗത്തിലും ഞാൻ ഈ ചന്തപ്പാലത്തിൻ്റെ കാര്യവും അവിടെ തൃപ്പൂണിത്തുറ ഇരുമ്പ് പാലത്തിൻ്റെ കാര്യവും അതുപോലെ വൈക്കം റോഡിൻ്റെ കാര്യവും മറ്റേ എരൂര് കണിയാമ്പുഴ റോഡിൻ്റെ കാര്യവും എഴുതി കൊടുത്തിട്ടുണ്ട്. ലാൻഡ് അക്വിസിഷൻ നടപടി പുരോഗമിക്കാത്തത് എൻ്റെ തടസ്സമല്ല, എനിക്ക് പോയി ഭൂമി അക്വയർ ചെയ്യാൻ സാധിക്കില്ല. അതിന് നടപടികളുണ്ട്. ഇതുവരെ ആ നടപടികൾ മുന്നോട്ട് പോകുന്നില്ല. അത് അങ്ങേയറ്റം പ്രതിഷേധകരമാണ്. പക്ഷേ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റിനെതിരായിട്ടാണെന്നാണ് എനിക്ക് പറയാൻ. കാരണം ഫണ്ട് നേരത്തെ ബഡ്ജറ്റിൽ പറഞ്ഞെങ്കിൽ അതിന് ഭരണാനുമതി മേടിക്കാനൊക്കെ ഞാൻ ഒരുപാട് നടന്നതാണ്, ഞാൻ ഒരുപാട് ഫോളോ അപ്പ് ചെയ്തതാണ്. ഗവൺമെൻറ് വീഴ്ചയാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള കാലതാമസം. അതിൻ്റെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനും ഗവൺമെൻറ്റിനെ നയിക്കുന്ന കക്ഷികൾക്കുമാണുള്ളത്. അവർ ആ ആക്ഷേപം മറികടക്കാൻ വേണ്ടിയാണ് ഈ സമരം നടത്തുന്നത്.